Hello guys, good morning. Diyu Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തുമ്രയത്തിലെ ലാസ്റ്റ് മണിക്കൂറുകളാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണിത്. രാവിലെ നമ്മൾ എണീറ്റ ഉടനെ പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുന്ന വ്യൂ ആണത്. അപ്പോൾ ഇന്ന് നോക്കുന്ന പോലെ ഇന്നും പുറത്തുള്ള കാഴ്ചകളൊന്നും കണ്ടു, അതെല്ലാം ക്യാമറയിൽ പകർത്തി. അപ്പോൾ ഇന്ന് നമ്മൾ എട്ട് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ. നമുക്ക് പത്ത് അമ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മളെന്തായാലും റെഡി ആയിട്ട് ഇതാ ഞാനും ഏട്ടനും ദിയമോളും റൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ റൂമിനോടും നമ്മുടെ തുമ്രയത്തിനോടും നമ്മുടെ ഹോട്ടലിനോടും നമ്മുടെ പാർക്കിനോടും അവിടുന്ന് കിട്ടിയിട്ടുള്ള നമുക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സ്, അവരോട് എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു സജീർക്കയായിരുന്നു. നമ്മളെ നമ്മളെ സലാലയിലേക്ക് എത്തിയ ടൈമിലും നമ്മളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്ന അവരായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ചു കൊണ്ടാക്കുന്നവർ തന്നെയാണ്. അപ്പോൾ നമ്മളെ ലഗേജ് എല്ലാം വണ്ടിയിൽ കയറ്റി ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടാ. നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് ആകെ രണ്ട് മാസമായിട്ടുള്ളൂ കേട്ടോ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എത്രയോ ആയിട്ടുള്ള ഒരു ബന്ധം പോലെയാണ് നമുക്ക് ഈ ഒരു നാടും ഈ ഒരു എന്താ പറയുക നമ്മുടെ വീട്, നമ്മുടെ പാർക്ക്, അവിടെയുള്ള ആൾക്കാർ എന്ന് വെച്ചാൽ നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ അത്ര നമ്മൾ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പോരുമ്പോൾ നല്ല വിഷമം ഉണ്ടായിരുന്നു, ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ പോരുന്നത് മുപ്പതാം തീയതി, മാർച്ച് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. ഞാൻ ഈ ഡേറ്റ് എടുത്ത് പറയാൻ കാരണം നമ്മൾ അന്ന് എത്തിയിട്ട് എഡിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നടക്കില്ലെന്ന് വെച്ചാൽ നൈറ്റ് ആവും വീട്ടിലെത്തുമ്പോഴേക്കും എന്തായാലും. അതിനുശേഷം ഞാൻ തൊട്ടടുത്തുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ട്, പക്ഷെ നമുക്ക് വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് മിസ്സിങ്, ഭയങ്കരമായിട്ടൊരു വിഷമം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ പതിയെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത് കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരുന്നു കേട്ടോ നമുക്കിതുപോലെ വിദേശയാത്ര എന്നുള്ളൊരു അവസരം നമ്മൾ മുന്നിലേക്ക് ദൈവം കൊണ്ടു തന്നത്. ദൈവം ഇത്ര ചെറുപ്പത്തിൽ തന്നെ അവൾക്ക് ഇങ്ങനെ വിദേശയാത്രയ്ക്ക് പോകാനും ഒക്കെ പറ്റി എന്നുള്ളത് വലിയൊരു സന്തോഷം തന്നെയാണ്. കാരണം എന്ന് പറയുമ്പോൾ ഞാൻ എന്നെ വെച്ച് നോക്കിയിട്ട് പറയാണ്, ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ പോയിട്ട് കുട്ടികളുണ്ടായതും ചെറുപ്പത്തിൽ അവിടെ പോയി സെറ്റിൽ അവരൊന്നും ഉദ്ദേശിച്ചല്ല, ഞാൻ എന്നെ സംബന്ധിച്ച് പറയാണ് കേട്ടോ. ദിയമോൾക്ക് ഇത്ര ചെറുപ്പത്തിൽ തന്നെ അവിടെ പോകാനും കാണാനൊക്കെ ഉള്ള ഭാഗ്യം ഉണ്ടായി. എനിക്കാണെങ്കിലും പോവാനും ഒക്കെ ഭാഗ്യമുണ്ടായി. എനിക്ക് പാസ്പോർട്ട് എടുത്തിട്ട് രണ്ട് മൂന്ന് വർഷം, ആ രണ്ട് രണ്ടോ മൂന്ന് വർഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ദിയുവിന് പറയുമ്പോൾ അത് പോകാനുള്ള ഒക്കെ ഒരു ടൈമിനുള്ളിലാണ് പെട്ടെന്നെല്ലാം റെഡിയാക്കിയതും പോകാനുള്ള ചാൻസ് വന്ന സമയത്ത് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാം കടിപിടി എന്നുള്ള രീതിയിൽ നടന്നു. എനിക്കിങ്ങനെ ഫസ്റ്റ് ടൈം ഇങ്ങനെ പോകാനുള്ള ചാൻസ് വന്നപ്പോൾ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണ് തനിച്ച് പോവുക, തനിച്ചാണെങ്കിൽ നമുക്ക് ഓക്കെ കുഴപ്പമില്ല, പിന്നെ നമുക്ക് അഡ്ജസ്റ്റ്. പക്ഷേ മോളും കൂടെ ഉണ്ടാകുമ്പോൾ എങ്ങനെയായിരിക്കും, അവൾ സേഫ് ആവുമോ എന്ന് വെച്ചാൽ അവൾ വാശി കാണിക്കുമോ കുറുമ്പ് കാണിക്കുമോ എന്ന് വെച്ചാൽ ഇത്രയും മണിക്കൂർ നമ്മൾ ഫ്ലൈറ്റിലിരിക്കേണ്ടതൊക്കെ അല്ലേ. അപ്പോൾ അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ലാംഗ്വേജിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ടൈം പോകുമ്പോൾ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാന്നുള്ള ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം എനിക്ക് ഏട്ടനായാലും എൻ്റെ ഫ്രണ്ട്സായാലും എല്ലാം ക്ലിയർ ചെയ്ത് തന്നു. അതിൻ്റെ ഒരു ധൈര്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, ദൈവത്തിൻ്റെ മനസ്സിൽ വിചാരിച്ച് അങ്ങ് ഇറങ്ങി. പക്ഷേ എന്തായാലും എല്ലാം ഭംഗിയായിട്ട് നടന്നു. അപ്പം അങ്ങോട്ട് പോയതാണെങ്കിലും നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതാണെങ്കിലും അവിടെയുള്ള സമയമാണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഇനി മരണം വരെ നമുക്ക് ഓർത്ത് വെക്കാനുള്ള നല്ല നിമിഷങ്ങളിൽ ഒന്ന് തന്നെയാണ് കേട്ടോ നമുക്ക് അവിടെ ഉണ്ടായിരുന്നത്. എന്താ പറയുക, ഭയങ്കര ഒരു മിസ്സിങ് ആണ് കേട്ടോ ഏട്ടനാണെങ്കിലും നമ്മൾ ഇത്രയും ഒരിക്കലും പ്രതീക്ഷിക്കാതെയുള്ള നമുക്കിങ്ങനെ ഒരു ചാൻസ് കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരുള്ള ആ ഒരു നിമിഷങ്ങൾ പറയുമ്പോൾ ഭയങ്കര ഒരു ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള തന്നെയായിരുന്നു. പിന്നെ ദിയക്കുട്ടി അറിയുമ്പോൾ ഒന്നും കൂടെ അറിവ് വെച്ചിട്ട് അച്ഛൻ്റെ കൂടെ ഇരുന്ന് കളിക്കാനും ചിരിക്കാനും അവൾക്ക് അവൾക്ക് ഇഷ്ടം പോലെ നടക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അവസരമായിരുന്നല്ലോ എന്ന് വെച്ചാൽ അച്ഛൻ്റെ കൂടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളും ശരിക്കും എൻജോയ് ചെയ്തു. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ വയ്യ, അത്ര നല്ല സപ്പോർട്ടായിരുന്നു, അത്ര നല്ല സ്നേഹമുള്ള ഫ്രണ്ട്സായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അവിടുത്തെ ഫുഡുകൾ, നമുക്ക് ഒരുപാട് വെറൈറ്റി ഫുഡുകൾ ടേസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു അവസരമൊക്കെ കിട്ടി. അതെന്തായാലും ഏട്ടൻ ഈ ഒരു ഫീൽഡ് ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമുക്ക് ഇങ്ങനെ എല്ലാ ഫുഡും ഒരുപോലെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് കിട്ടിയത്. മറ്റെന്തായാലും നമുക്കൊരു ലിമിറ്റ് ഉണ്ടാവുമല്ലോ ഫുഡിൽ, എന്താ എന്തിൽ ടേസ്റ്റ് ചെയ്യുന്നതിലൊക്കെ ഒരു ഇത്. പക്ഷെ ഇത് ഏട്ടന് നമുക്ക് മനസ്സിലാവും നമുക്ക് ഏത് ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് എങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. അതൊക്കെ എന്തായാലും ഒരു ഭാഗ്യം തന്നെയാണ്. പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ കാണുമ്പോൾ കാണുമെന്ന് പോലും നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളായിരുന്നു കേട്ടോ ഞാൻ. അതുപോലെ മരുഭൂമി, നമുക്ക് ഈന്തപ്പന അല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അതൊക്കെ ഒരിക്കലും നേരിട്ട് കാണാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചിരുന്നില്ല കേട്ടോ. പക്ഷെ എന്തായാലും ഏട്ടൻ്റെ ഒരു നല്ല മനസ്സ്, ഒരു ദൈവാനുഗ്രഹം കൊണ്ട് എന്തായാലും അതൊക്കെ കാണാനുള്ള ഭാഗ്യം കിട്ടി. എന്തായാലും ഏട്ടനുൾപ്പെടെയുള്ള എല്ലാ പ്രവാസികൾക്കും ദൈവത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും കൂടെ ഉണ്ടാവട്ടെ കേട്ടോ. കാരണം അവർ അവിടെ എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മുടെ നാട്ടിലുള്ളവർക്ക് വേണ്ടി ജീവിക്കുക ജീവിക്കുക എന്ന് വെച്ചാൽ എന്താ പറയുക, ഫുൾ ടൈം ആ ഒരു ജോലി കാര്യങ്ങൾ മാത്രം ഇൻവോൾവായി നടക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത്. അവിടെ ഫാമിലി ആയിട്ട് നിൽക്കുന്നവരില്ല എന്നല്ല കേട്ടോ പറയുന്നത്, ഉണ്ട്, ഒരുപാട് പേരുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു കൂടുതൽ പേരിങ്ങനെ ഒറ്റയ്ക്ക് എന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് പുതിയ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരാണ് കൂടുതലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പറഞ്ഞ അവർ എന്താ പറയുക, നമുക്ക് വേണ്ടി, നമ്മളെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, അവരുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അവർ എന്താ പറയുക, രാപ്പകലില്ലാതെ കഷ്ടപ്പെടുക. ഞാൻ എൻ്റെ രണ്ട് മാമാർ വിദേശത്തായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും അവരുടെ ആ ഒരു കഷ്ടപ്പാടൊക്കെ ഞാൻ അവിടെ ചെന്നപ്പോൾ ഓർത്തു. കാരണം മരുഭൂമിയിലെ ആ ചൂട് കാര്യങ്ങളൊക്കെ, അവർക്ക് അവിടെ ബിൽഡിങ്ങിൻ്റെ പരിപാടിയായിരുന്നു. നമുക്ക് ആ ടൈമിൽ പറയുമ്പോൾ ഏത് കാലാവസ്ഥയാണോ അതിന് എന്തോ എന്ത് കാലാവസ്ഥയാണെങ്കിലും നമ്മളെ അതിലേക്ക് ഇറങ്ങി ജോലി ചെയ്യുക എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ളത്. നമ്മളെ നാട്ടിൽ നമ്മളെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ അവരെ ഓർക്കുമ്പോൾ നമ്മൾ എന്ത് ജോലിയും ചെയ്യും എന്നുള്ള ആ ഒരു ഇതിലാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ശരിക്കും അവരൊക്കെ ഞാൻ ഓർത്തു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി കേട്ടോ. അപ്പോൾ അതങ്ങനെ എൻ്റെ കഥകൾ കേട്ട്, കഥകളെല്ലാം എനിക്കവിടുത്തെ എത്തിയിട്ടില്ല എൻ്റെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഏത് വഴി എത്തിയാലും നമ്മളെ ഒരുപാട് സഹായിച്ചവരുണ്ടാവും, നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെ നമ്മളെല്ലാവരെല്ലാം ഓർത്തു പോവുമല്ലോ. അങ്ങനെ അവരെല്ലാം ഞാൻ ഓർത്തു പോയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തി ഏട്ടൻ ട്രോളി എടുക്കാൻ പോയതാട്ടോ. അപ്പോൾ ദിയക്കുട്ടി ഇതാ ഏട്ടൻ്റെ കൂടെ ഓടിപ്പോയി ട്രോളിയൊക്കെ എടുത്തിട്ട് വന്ന്.
നമ്മുടെ ലഗേജൊക്കെ നമ്മളതിലേക്ക് വെച്ചു വിട്ടു. നമ്മളെ സജീർക്ക് നമ്മളെ കൂടെ ഉണ്ട്. സജീർക്കാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളെ കൂടെ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോഴും എല്ലാത്തിനും നമുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന സജീർക്കയാണ്. അങ്ങനെ നമ്മളെ നമുക്ക് ഇവിടെ വരുമ്പോൾ ബോർഡിംഗ് പാസും ഒക്കെ എടുക്കുന്ന വരെ നമുക്ക് നമ്മുടെ ഫാമിലിക്ക് നമ്മൾ കൂടെ വരാം. ബോർഡിംഗ് പാസ് എടുത്ത് ലഗേജും കാര്യങ്ങളെല്ലാം കൊടുത്ത് അങ്ങനെ ഫൈനൽ നമ്മളകത്തേക്ക് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ അവർക്ക് കയറാൻ പറ്റാത്ത. അങ്ങനെ അതാ ഞങ്ങൾ അതിനുള്ളിലേക്ക് കയറി. കുറേ സമയം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനുള്ള മൂഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് ദിയൂട്ടി അമ്മ എന്താ ചിരിക്കാത്ത, അമ്മ എന്താ മിണ്ടാത്തെന്നൊക്കെ ചോദിച്ചപ്പോൾ അവളെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ കളി ചിരിയൊക്കെ തുടങ്ങി. ഹാപ്പിയാക്കി അവൾക്ക് ഭക്ഷണം കഴിക്കാനുള്ളത് കൊടുത്തു. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് വന്നു കേട്ടോ. കുറച്ച് ലേറ്റ് ആയിരുന്നു. പക്ഷേ ഫ്ലൈറ്റ് വന്ന അപ്പോൾ തന്നെ അവരെ അറിയിച്ചു പെട്ടെന്ന് ഫ്ലൈറ്റ് എടുക്കും, അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ ഇതാക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പോലീസ് വന്നിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വേഗം ഫ്ലൈറ്റിലേക്ക് പോവുകയാണ്. നമുക്ക് ഏട്ടൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു, ഫ്രണ്ട് ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. അതാ ഇവരാണെന്ന് വെച്ചാൽ ഇവരാണ് നമുക്ക് അവിടെ എത്തിയിട്ടാണ് നമ്മൾ അറിഞ്ഞത് ഇവർ പോരുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ചെറിയൊരു സമാധാനമായിരുന്നു. കാരണം നമുക്ക് അവിടെ ആ എയർപോർട്ടിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങളെന്നൊന്നും നമുക്ക് എല്ലാം കഴിഞ്ഞു, എന്നാലും നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ. പക്ഷെ ഇവരുള്ളത് കൊണ്ട് അതിൻ്റെ അളവ് കുറഞ്ഞു കേട്ടോ, ടെൻഷനും കാര്യമൊക്കെ കുറഞ്ഞു. പിന്നെ ഏട്ടൻ അവിടെ ആക്കി പോരുന്നതിൻ്റെ ഒരു വിഷമം എന്താ പറയുക ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഏട്ടൻ എന്തായാലും ഇനി നാട്ടിലേക്ക് വരുമ്പോൾ വിഷമങ്ങളൊക്കെ മാറും. അപ്പോൾ ഇതാ നമ്മുടെ സലാല എയർപോർട്ടിനോട് നമ്മൾ ബൈ ബൈ പറയുകയാണ് ഗൈസ്. നമുക്കുണ്ടല്ലോ ഇവിടുന്ന് ഫ്ലൈറ്റ് ഇങ്ങനെ അങ്ങനെ ഇളകി തുടങ്ങുമ്പോൾ ഉണ്ട് ദൈവമേ എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയാണ് ഗൈസ്. അത് നിങ്ങൾ ശരിക്കും അത് അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത്. പൊതുവെ എല്ലാവർക്കും നാട്ടിലേക്ക് പോയി പറയുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട്, പക്ഷെ എനിക്ക് ഹാപ്പി ഇല്ല എന്നല്ല കേട്ടോ. പക്ഷെ എന്താ പറയുക, ഏട്ടനും കൂടെ ഒപ്പം പോന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പി എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും. പക്ഷേ ഇത് ഏട്ടനവിടെ നിർത്തി പോന്നപ്പോൾ ഭയങ്കര ഭയങ്കര വിഷമം വെച്ചാൽ ഭയങ്കര വിഷമം. പക്ഷെ രണ്ടുപേരും ഞങ്ങൾ ആ വിഷമങ്ങളൊന്നും കാണിക്കാണ്ട് മാക്സിമം ഹാപ്പി ആക്കാൻ പറ്റുമോ, മാക്സിമം ഹാപ്പി ആവാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അങ്ങനെ ഞങ്ങൾ കിട്ടാവുന്ന ഓരോ നിമിഷങ്ങളും ഹാപ്പി ആവാൻ ശ്രമിക്കുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അതാ നമ്മൾ മരുഭൂമിയോടും നമ്മളെ ഈന്തപ്പനയോടും ഒട്ടകം, അങ്ങനെ എന്താ പറയുക, നമ്മൾ കണ്ട എല്ലാ കാഴ്ചകളോടും നമ്മൾ ഓർമ്മകളോടെല്ലാം ബൈ ബൈ പറഞ്ഞ് നമ്മളത് നമ്മുടെ നാട്ടിലേക്ക് പോവുകയാണ്. അത് ദിയക്കുട്ടി ഫ്ലൈറ്റിൽ ഫ്ലൈറ്റ് എടുത്തപ്പോൾ അവൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഉറങ്ങി കേട്ടോ. പക്ഷേ അങ്ങോട്ട് പോയപ്പോൾ അവൾക്ക് അങ്ങനെ അപ്പോൾ ഉറങ്ങിയൊന്നുമില്ല, അവൾ ഓക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഫ്ലൈറ്റ് ഇപ്പോൾ എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു നിനക്ക് നീ ഇങ്ങനെ ഇളകി പോകുന്ന വെച്ചാൽ പെട്ടെന്ന് അവരെ ഒരു ഇളക്കം വരുമ്പോൾ അവൾ പേടിക്കണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഇളക്കം ഉണ്ടാവും നിനക്ക്, നമ്മൾ ഊഞ്ഞാലാടാൻ പോകും അങ്ങനെയൊക്കെ പറഞ്ഞ് അവളങ്ങനെ എന്താ പറയുക മെൻ്റലി സെറ്റ് ആക്കുമായിരുന്നു ഞാൻ. പിന്നെ അവളൊന്ന് നമ്മളിങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ ഒന്നും കൂടെ നമുക്ക് ചെവിയിൽ ഇങ്ങനെ ചെവിക്ക് അടപ്പ് അങ്ങനെ വരാനൊക്കെ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവൾക്ക് എന്തെങ്കിലും കഴിക്കാനോ കൊടുക്കണം എന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വീഡിയോസിലൊക്കെ, കുട്ടികൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കും നല്ലതാണെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കഴിക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. അങ്ങനെ അതാ നമ്മൾ ഫ്ലൈറ്റ് പൊങ്ങി തുടങ്ങി ഗൈസ്. എന്താ പറയുക, നമുക്കെല്ലാം വളരെ ചെറുതായി ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ കാണാൻ മാത്രം പറ്റുന്നുള്ളൂ കേട്ടോ. ഇങ്ങോട്ട് പോന്നപ്പോൾ ഫ്ലൈറ്റ് ഒന്ന് പൊങ്ങിയ ശേഷം, ഫ്ലൈറ്റ് കയറിയ ഉടനെ ദിയക്കുട്ടി ഉറങ്ങി. പിന്നെ ഒന്ന് പൊങ്ങിയ ശേഷം ഞാനും കിടന്നുറങ്ങിയിട്ടു. പക്ഷെ എനിക്ക് എന്താ ഇങ്ങോട്ട് പോന്നപ്പോൾ ഉറക്കമൊന്നും ഉറക്കമൊന്നും വന്നില്ല, ഉറങ്ങാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ എന്താ പറയുക, നമുക്ക് എത്ര മാ എത്രത്തോളം നമുക്ക് വീണ്ടും കാണാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ താഴത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ബിൽഡിങ്ങുകളാണെങ്കിലും അവിടുത്തെ മരങ്ങളാണെങ്കിലും എല്ലാം വളരെ ചെറിയ രീതിയിൽ ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ മാഞ്ഞു മാഞ്ഞു പോയി പോവായിരുന്നു കേട്ടോ. പിന്നെ അതാ നമുക്ക് കടലിൻ്റെ ആ ഒരു ഇത് കാണാൻ പറ്റി. കടൽ ഇങ്ങോട്ട് പോന്നപ്പോൾ നമുക്ക് ഇതൊന്നും കാണാൻ പറ്റില്ല, വെച്ചാൽ കിടന്നുറങ്ങിപ്പോയി. നമ്മളൊക്കെ കയറിയതിൻ്റെ ക്ഷീണത്തിലങ്ങ് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് പക്ഷെ ഇങ്ങോട്ട് പോന്നപ്പോൾ ഞാൻ എന്താ പറയുക, ദിയക്കുട്ടി കയറി കുറച്ച് കഴിയുമ്പോൾ അവൾ ഉറങ്ങി. ഫ്ലൈറ്റ് പൊങ്ങിയ ശേഷം അവൾ ഉറങ്ങി. അപ്പോൾ അതാ പുറത്തേക്ക് നോക്കിയപ്പോൾ ഇങ്ങനെ കടലിൻ്റെ ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. അപ്പോൾ പുറത്തേക്ക് നോക്കിയിരുന്നു കുറച്ച് നേരം. അപ്പോൾ ദിയക്കുട്ടിക്കും കാണിച്ചു കൊടുക്കാമല്ലോ. അപ്പം ഇതെല്ലാം നമ്മുടെ ഒരു ഓർമ്മകളാണല്ലോ. ഈ ഓർമ്മകൾ ഒന്നും കൂടി പുതുക്കാൻ പുതുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോസും കാര്യങ്ങളും ഇങ്ങനെ ചാനലും കാര്യങ്ങളും എല്ലാം തുടങ്ങിയത്. ഇതാകുമ്പോൾ എന്നും ഉണ്ടാവുമല്ലോ. ഇത് നമുക്കാണെങ്കിലും നമ്മളെ കുട്ടികൾക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും എടുത്ത് കാണാവുന്ന ഒരു ഇതാണല്ലോ. അപ്പം അങ്ങനെ എന്താ പറയുക, നമ്മൾ മരുഭൂമി വിട്ട് കടലിലൂടെ യാത്ര തുടങ്ങി കേട്ടോ. നമുക്കിങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കടലിനൊക്കെ ഇങ്ങനെ ഈ ഒരു വ്യൂവിലൂടെ കാണുന്നത് കേട്ടോ. എനിക്കെന്താ പറയുക, ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്കെന്താ പറയുക, ഇത്രയും ദൂരത്ത് നിന്ന് കാണുമ്പോൾ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദിയക്കുട്ടി ഉറങ്ങായിരുന്നു, അതുകൊണ്ട് അവൾക്ക് ഫസ്റ്റ് ടൈം കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് അങ്ങനെ ഇരുന്ന് ഞാനും കുറച്ച് നേരം ഉറങ്ങാൻ ശ്രമിച്ചു. പക്ഷെ എന്താണ്, വെറും ശ്രമം മാത്രമായിരുന്നു. എനിക്ക് ആ ടൈമിലൊന്നും ഉറങ്ങാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദിയക്കുട്ടി എണീറ്റു. ദിയക്കുട്ടി എണീറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ദിയക്കുട്ടീൻ്റെ, അപ്പോൾ ഞങ്ങളിരിക്കുന്നത് സീറ്റിൽ പറയുമ്പോൾ ഞങ്ങൾ രണ്ട് പേരന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു സീറ്റിൽ ആളുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഫ്രീ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നേരം അവിടെ കിടന്നു. ദിയക്കുട്ടീൻ്റെ മടിയിൽ, അമ്മ എൻ്റെ മടിയിൽ തല വെച്ച് കിടന്നു പറഞ്ഞിട്ട് അവളെ മടിയിൽ തല വെച്ച് കിടന്നു. കുറച്ച് നേരം കിടന്നു, അങ്ങനെ റെസ്റ്റ് എടുത്തു കേട്ടോ. അങ്ങനെ കടലിൻ്റെ ഓരോ വ്യൂ ആയിരുന്നു. പക്ഷേ ഇതിൽ ഞാൻ ഇങ്ങനെ ദൂരത്ത് നിന്ന് നോക്കിയപ്പോൾ എനിക്ക് എന്താ പറയുക, വളരെ അപൂർവമായിട്ട് ഞാൻ ഫസ്റ്റ് കണ്ടതുകൊണ്ടായിരിക്കാം നമുക്ക് കപ്പൽ കാണാൻ പറ്റിയിട്ട്. കപ്പൽ പറയുമ്പോൾ വളരെ ചെറിയ രീതിയിൽ പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് നോക്കി പെട്ടെന്ന് കണ്ടപ്പോൾ, പക്ഷെ എനിക്കിതിൽ ക്യാമറയിൽ എനിക്ക് പകർത്താൻ പറ്റിയില്ല കേട്ടോ. അതൊക്കെ കാണാനുള്ള പറ്റി. പിന്നെ വരുമ്പോൾ ആ ദിയക്കുട്ടി ഉണർന്നു കേട്ടോ. അപ്പം ഞാൻ അവൾക്ക് തണുക്കാതിരിക്കാൻ അവൾക്ക് അവളുടെ ടർക്കിയൊക്കെ എടുത്തിട്ട് പുതച്ച് കൊടുത്തിട്ട് ഇരിക്കുകയായിരുന്നു.
അപ്പോൾ അവളമ്മ മേഘങ്ങളെ കാണാനായോ, മേഘങ്ങൾ എന്താ കാണാത്തേന്ന് ചോദിക്കുകയാണ്. അങ്ങോട്ട് പോയപ്പോൾ ഒരുപാട് കണ്ടല്ലോ, അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട മേഘങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ പിന്നെ അങ്ങോട്ട് പോയപ്പോഴത്തേന് അവൾക്കൊരു നാല് ചെറിയ ടോയ്സ് വാങ്ങി ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും കുറുമ്പ് കാണിക്കുകയാണെങ്കിൽ പുതിയൊരു കളിപ്പാട്ടം കാണുമ്പോൾ കുട്ടികൾക്ക് എന്നാലും ഒരു ഒരു ഇഷ്ടം കൂടുമല്ലോ, നമുക്കാണെങ്കിൽ പോലും. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ രണ്ടെണ്ണം കൊടുത്തു. അതുപോലെ അങ്ങോട്ട് പോയപ്പോൾ ഒരെണ്ണം എടുത്ത് കൈ കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ അതിനെ കളിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ കേരളത്തിലെത്തി കേട്ടോ. നമ്മൾ കോഴിക്കോട് എത്തി. നമ്മളത് ദൂരെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ചെറിയ പച്ചപ്പും കാര്യങ്ങളൊക്കെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇതാ നമ്മൾ കേരളത്തിലെത്തി, നമ്മൾ നമ്മളവിടെ നാട്ടിലെത്തി, കോഴിക്കോട് എത്തി എന്നുള്ളത് നമുക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ അവിടെ എത്തുമ്പോൾ നമുക്കറിയില്ലല്ലോ എവിടെ എത്തി എന്താ കാര്യങ്ങളെന്നൊന്നും. അവിടെ എത്തുമ്പോൾ നമുക്ക് ആ മരുഭൂമിൻ്റെ ആ ഒരു ഇതിങ്ങനെ കാണുമ്പോൾ ആ എത്താനായി എത്താനായി എന്നുള്ളൊരു ഒരു ഇത് തോന്നി. ഈ കുട്ടി ചോദിക്കുന്നുണ്ട് ഇടയ്ക്ക്, എന്താ അമ്മ എത്താത്തെ, എപ്പോഴാണ് അമ്മ നമ്മൾ ഇറങ്ങാൻ പറ്റുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഈ കുട്ടീനോട് പറയും, ഇതാ എത്താനായി, ഇതാ മരങ്ങൾ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഹലോ ഗേസ്, നമ്മള് വിമാനം പോവാണ് ഗേസ്. വീട്ടിൽ ചെന്നിട്ട് കൂട്ടുകാരെ കാണാം. അതെ. അയ്യോ അയ്യാ, വിമാനം റോഡിൽ കൂടെ പോവാ.
നമുക്ക് ഇറങ്ങാനേ എങ്ങനെ ഉണ്ടായിരുന്നു?
അടി.
जिन अतिथियों को व्हीलचेयर की आवश्यकता है उनसे निवेदन है कि बैठे रहे। अन्य अतिथियों के उतर जाने के बाद आपकी सहायता की जाएगी। आपके साथ यात्रा करके हमें खुशी हुई और हम दोबारा सहायता की आवश्यकता है तो कृपया हमारे ग्राउंड स्टाफ से संपर्क करें।
അങ്ങനെ നമ്മൾ കാലിക്കറ്റിലെത്തി. നമ്മുടെ ബാക്കിയുള്ള ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ലഗേജിന് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഫാമിലി നമ്മളടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അവർക്ക് പറഞ്ഞു ബോക്സ് വരുമ്പോൾ പറയണം, ലഗേജ് വരുമ്പോൾ പറയണം, ഞാൻ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കട്ട സപ്പോർട്ടായിട്ട് നമ്മൾ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രണ്ട് ഫാമിലി തന്നെയായിരുന്നു കിട്ടിയിരുന്നത്. അതുകൊണ്ട് വലിയൊരു സമാധാനം ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഓരോരുത്തർ ലഗേജ് അവർ മാറ്റുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വന്ന് ഇക്കയെല്ലാം നമുക്ക് നമ്മൾ ട്രോളിയിലേക്ക് വെച്ച് തന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ടായിരുന്നത് അച്ഛനും അമ്മയും എൻ്റെ മാമയുടെ മോനും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി അച്ഛനടുത്ത് ഫോട്ടോസാണ് കേട്ടോ. അത് നമുക്കൊരു ഓർമ്മയ്ക്കായിട്ട്. അപ്പോൾ ദീകുട്ടി അമ്മേനെ കണ്ടവിടെ അമ്മ ഓടി വന്നു കേട്ടോ. ദീകുട്ടി അമ്മയെ അറിയുമ്പോൾ അങ്ങനെയുണ്ടല്ലോ, ഓടി വന്ന് കുറേ കെട്ടിപ്പിടിക്കലും ഉമ്മ കൊടുക്കലൊക്കെ കഴിഞ്ഞ്. കാരണം എനിക്ക് ട്രോളിയൊരു ഭാഗത്ത് വെച്ചിട്ടാണല്ലോ വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ. അപ്പോഴേക്കും അവർ ഒരുവിധം കെട്ടിപ്പിടിക്കലും ഉമ്മയ്ക്കലൊക്കെ കഴിഞ്ഞ് പിന്നെയും കഴിഞ്ഞില്ല, പിന്നെ തുടങ്ങുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചച്ച എനിക്ക് വല്ലതും ഉണ്ടോ എന്നുള്ളതിൽ നിൽക്കായിരുന്നു കേട്ടോ. കാരണം അമ്മൂമ്മേനെയും കുട്ടീൻ്റെ സ്നേഹപ്രകടനം കഴിയണ്ടേ. കാരണം ഒരു കുഞ്ഞാറ് മാസം തൊട്ട് ഇപ്പോൾ മൂന്ന് നാല് വയസ്സാവാനായി ഇത്രയും സമയമുള്ള ഏറ്റവും കൂടുതൽ നിന്നിട്ടുള്ളത് അമ്മയുടെ അടുത്തല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയുടെ അടുത്ത് എന്നേക്കാൾ സ്നേഹം അമ്മയുടെ അടുത്താണ് തോന്നിപ്പോകും കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye, see you.